എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് 17-ാം അധ്യായത്തിലെ ഭഗവത്ഗീതയിൽ ശ്രദ്ധാത്രയ വിഭാഗ യോഗം എന്നുള്ള ആ ചാപ്റ്ററിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് അർജുനൻ്റെ സംശയ നിവാരണത്തിൽ എല്ലാ ജീവിത രീതികളെയും പ്രധാനമായും മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നത് കാണാം. വളരെ പെർഫെക്റ്റായിട്ട് ജീവിത വീക്ഷണത്തെ കാണുന്ന ഒരധ്യായമായിട്ട് ഇതിനെ കാണാം. അത് ആഹാരത്തിലായാലും തപസ്സിലായാലും ദാനത്തിലായാലും യജ്ഞത്തിലായാലും എല്ലാം ത്രിവിധം എന്ന് പറഞ്ഞ് വ്യക്തമാക്കുന്ന ഒരു അധ്യായമാണ് 17-ാം അധ്യായം. അത് ഓരോന്നും ഓരോന്നും വിവരിക്കുമ്പോൾ വളരെയധികം സമയം വേണ്ടിവരും, എക്സ്പ്ലനേഷനും കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഞാനിന്ന് തപസ്സിനെക്കുറിച്ച് കൃഷ്ണൻ അർജുനോട് പറഞ്ഞത് എന്താണ് എന്ന് പറയാൻ ഉദ്ദേശിക്കുകയാണ്. തപസ് ഈ അർജുന മൂന്നായിട്ടുണ്ട്. ഒന്ന് ശരീര തപസ്, രണ്ട് വാക് തപസ്, മൂന്ന് മനസ്സിൻ്റെ തപസ്, മനോതപം. അപ്പോൾ അതെന്താണ് എന്ന് ഞാൻ വിവരിച്ചു തരാം അർജുന. ആദ്യമായി ശരീര തപസ് എന്താണ്? നമുക്കറിയാം, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് കൃഷ്ണൻ പറയുന്നു, ദേവദ്വിജഗുരു പ്രാജ്ഞാപൂജിതം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാ ച ശാരീരം തപ ഉച്യതേ. ദേവദ്വിജഗുരു പ്രാജ്ഞാപൂജനം എന്ന് പറഞ്ഞാൽ ദേവന്മാർ, ബ്രാഹ്മണന്മാർ, ഗുരുക്കന്മാർ, ജ്ഞാനികൾ എന്നിവരെ പൂജിക്കുക. ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാ ച ശാരീരം തപ ഉച്യതേ. അതുപോലെ തന്നെ മനസ്സിനെയും ദേഹത്തിനെയും വപുസ് ദേഹത്തിനെയും ശുദ്ധമായി സംരക്ഷിക്കുന്ന, കപടമില്ലാതിരിക്കുക, കളവ് ചതി ഇതൊന്നുമില്ലാതിരിക്കുക, ബ്രഹ്മചര്യമായിട്ട് നിൽക്കുക, എല്ലാ കാര്യത്തിലും ബ്രഹ്മചര്യം, പെർഫെക്റ്റ് വിഷൻ. അഹിംസ, അതായത് മറ്റുള്ളവരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തുകൊണ്ടും ഹിംസിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള തപസ് ചെയ്യുന്നവരെ, ആ തപസ്സിനെ ശാരീരിക തപസ്സെന്ന് പറയും. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് പലരും ശരീരത്തിൻ്റെ തപസ് നമുക്ക് കാണാൻ സാധിക്കും. പല ദിക്കിലും ശരീരമൊക്കെ 41 ദിവസം വ്രതം ഇരുന്ന് കൊളുത്തിട്ടിട്ട് കുട്ടിയെ പിടിച്ചുകൊണ്ട് ഗരുഡൻ തൂക്കം, അതുപോലെ കനലിൻ്റെ മുകളിലൂടെ നടക്കുന്ന രംഗങ്ങളൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അത് പല ചടങ്ങുകളും നമ്മൾ പഴയത് മുതൽ ആരാധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത് ശരിയാണോ? അതൊന്നും തെറ്റാണെന്നല്ല പറയുന്നത്. പക്ഷെ അതിനൊരു സയൻറ്റിഫിക് ആയിട്ടുള്ള റീസൺ ഉണ്ടോ? ഒരു വ്യക്തി വളരെ കാര്യങ്ങളിലൂടെ കണലിൻ്റെ മുകളിൽ നടക്കുക, അല്ലെങ്കിൽ ഗരുഡൻ തൂക്കം പോലുള്ള സംഗതികൾ ചെയ്യുമ്പോഴൊക്കെ അത് ശാസ്ത്രീയ വിഷനോട് കൂടിയുള്ളതാണോ? അത് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അദ്ദേഹം പറഞ്ഞത് ദേവന്മാർ, അതായത് ദേവന്മാർ, ഏറ്റവും ഗുണമുള്ളവർ, സാത്വിക ഗുണമുള്ളവർ, ബ്രാഹ്മണർ, ഗുരുക്കന്മാർ, അതായത് നമ്മുടെ അധ്യാപകർ, നമ്മളെക്കാൾ അറിവുള്ളവർ, ജ്ഞാനികൾ, എല്ലാത്തിനെക്കുറിച്ചും അറിവുള്ളവർ, ഇങ്ങനെയുള്ളവരെ പൂജിക്കുന്നവൻ പൂജിക്കണം, നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം, ബഹുമാനിക്കണം. അതുമാത്രമല്ല, മനസ്സ് അതുപോലെ ദേഹം, വപുസ്, ഇത് രണ്ടും ശുദ്ധമായിട്ട് കേന്ദ്രീകരിക്കണം. അതുമാത്രമല്ല, കപടമില്ലാതിരിക്കുക. അതും മാത്രമല്ല, ബ്രഹ്മചാരിയായിട്ട് ജീവിക്കുക, that is perfect വിഷനോടുകൂടി ജീവിക്കുക. അഹിംസ, ആരെയും വാക്കാലോ പ്രവൃത്തിയാലോ ഹിംസിക്കാതിരിക്കുക. ഇത്തരത്തിൽ തപസ് ചെയ്യുന്നതാണ് ശാരീരിക തപസ് എന്ന് പറയുക. വളരെ വ്യക്തമാണ്. നമ്മളോട് ഇതുപോലെ കനലിൻ്റെ മുകളിൽ കൂടെ നടക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഗരുഡൻ തൂക്കം പോലുള്ള തൂക്കം നടത്താനോ മറ്റുള്ള രീതികളോ നമ്മുടെ സംസ്കാരത്തിൽ പറഞ്ഞിട്ടില്ല. വ്യക്തമായിട്ട് സയൻറ്റിഫിക്കലി പറയുന്ന ശാരീരിക തപസ്സെന്ന് പറഞ്ഞാലേ അർജുന, ദേവന്മാർ, ബ്രാഹ്മണർ, ഗുരുക്കന്മാർ, ജ്ഞാനികൾ, അവരെയെല്ലാം നമ്മളെക്കാൾ അറിവുള്ളവരെ പൂജിക്കുക. അതുപോലെ തന്നെ മനസ്സും ശരീരവും വളരെ ശുദ്ധമായി സംരക്ഷിക്കുക. കപടവും ചതിയുമില്ലാതിരിക്കുക, ബ്രഹ്മചാരിയായിരിക്കുക. ബ്രഹ്മചാരി മീൻസ് പെർഫെക്റ്റ് വിഷനോട് കൂടിയിരിക്കുക. അഹിംസ, പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും ഹിംസിക്കാതിരിക്കുക. ഇത്തരത്തിൽ ചെയ്യുന്ന തപസ്സിനെ നമുക്ക് ശാരീരിക തപസ് എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ശാസ്ത്രീയമായിട്ട് ചെയ്യേണ്ട ശാരീരിക തപസ് ഇതാണ്. ഇതാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ നമ്മുടെ ആചാരങ്ങളിൽ പലതും നമ്മൾ മനസ്സിലാക്കുക. അതൊന്നും ശരിയല്ല, തെറ്റല്ല എന്നല്ല ഞാൻ പറയുന്നത്. സയൻറ്റിഫിക്കായിട്ടൊരു ഹിന്ദു സംസ്കാരം പറഞ്ഞിരിക്കുന്നത് ഇതാണ്. ഏ അർജുന, ഇതുപോലെ നിനക്ക് തപസ് ചെയ്താൽ ശരീരത്തിന് ഉന്മേഷവും ശരീരത്തിന് നല്ല ഫലവും ഊർജവും ലഭിക്കും അർജുന എന്ന് ഭഗവാൻ കൃഷ്ണൻ ശരീര തപസ്സിനെ കുറിച്ച് പറയുന്നു. എല്ലാവരും ഇത് മുഴുവനായിട്ടല്ലെങ്കിലും വലിയവരെയൊക്കെ ബഹുമാനിക്കാനും ദേവതകളെ നമ്മൾ പൂജിക്കാനും അതുപോലെ കപടമില്ലാതിരിക്കാനും ബ്രഹ്മചാരിയായിരിക്കാനും, that is perfect വിഷനോടുകൂടി ജീവിക്കാനും മാത്രമല്ല ഹിംസ പരമാവധി ഒഴിവാക്കാനും ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.